UNന്റെ മാനുഷിക കാര്യ വിഭാഗത്തിന്റെ തലവനായ ടോം ഫ്ലെച്ചർ അടുത്തിടെ ഗസ സന്ദർശിച്ചപ്പോൾ ഉണ്ടായ അനുഭവങ്ങൾ മാധ്യമപ്രവർത്തകരുമായി പങ്കുവച്ചപ്പോഴാണ് മറഞ്ഞുകിടക്കുന്ന ക്രൂരതയുടെ ആഴം ശാസ്ത്രത്തിനു മുന്നിൽ വെളിപ്പെട്ടത്. ഭക്ഷണം കിട്ടാതെ മെലിഞ്ഞുണങ്ങിയ മനുഷ്യർക്കിടയിൽ തടിച്ചുകൊഴുത്ത നായ്ക്കൾ അലയുന്നത് കണ്ടപ്പോൾ തന്റെ അമ്പരപ്പ് കൂടെയുണ്ടായിരുന്ന അയാളോട് പങ്കുവച്ച ഫ്ലെച്ചർ അതിന്റെ കാരണമറിഞ്ഞപ്പോൾ നടുങ്ങി. ഞാൻ കരുതിയതിലും വളരെ മോശമായിരുന്നു അവിടുത്തെ അവസ്ഥ എന്ന് അദ്ദേഹം വളരെ വേദനയോടുകൂടിയാണ് പറഞ്ഞത്. ഏറ്റവും മോശമായ അവസ്ഥ. വഴികാട്ടാൻ ലാൻഡ്മാർക്കുകൾ ഒന്നുമില്ല. സ്കൂൾ, ആശുപത്രി, വീടുകൾ ഒന്നും ഏതെന്നോ എവിടെയെന്നോ തിരിച്ചറിയാനാകുന്നില്ല. ആദ്യം കണ്ട് ഞെട്ടി നിൽക്കുന്ന കാഴ്ചകളിലൊന്ന് നായ്ക്കൾ അവശിഷ്ടങ്ങൾക്കിടയിലൂടെ ഓടിപ്പോകുന്നതാണ്. കൂടെയുണ്ടായിരുന്ന സഹപ്രവർത്തകരോട് എന്തുകൊണ്ടാണ് നായ്ക്കൾ ഇത്ര തടിച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ നായ്ക്കൾക്ക് മാത്രമാണ് ഇവിടെ മതിവരുവോളം ആഹാരം ലഭിക്കുന്നത് എന്നാണ് പറഞ്ഞത്. അതെങ്ങനെയെന്ന് ആശ്ചര്യത്തോടെ ചോദിച്ചപ്പോൾ അവയ്ക്ക് തിന്നാൻ ആവോളം മൃതദേഹങ്ങൾ ഇവിടെയുണ്ട് എന്ന് കേട്ടതോടെ ഭയന്നുപോയി എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. ആളുകൾ മെലിഞ്ഞിരിക്കുന്നവരാണെന്ന് താങ്കൾ ശ്രദ്ധിച്ചില്ലേ? മൈലുകളോളം നിങ്ങൾക്ക് ഈ കാഴ്ച തന്നെ കാണാൻ സാധിക്കും എന്നായിരുന്നു മറുപടി എന്നും ഫ്ലെച്ചറിനെ ഉദ്ധരിച്ച് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. മാർച്ച് 12-ന് നടന്ന പത്രസമ്മേളനത്തിലാണ് ടോം ഫ്ലെച്ചർ ഗസയിലെ വഷളായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തെക്കുറിച്ച് വേദനാജനകമായ വിശദാംശങ്ങൾ വെളിപ്പെടുത്തിയത്. വടക്കൻ ഗാസയിലെ നാശം തെക്കൻ പ്രദേശത്തേക്കാൾ വലുതാണെന്നും പൂർണ്ണമായും തകർന്നടിഞ്ഞിരിക്കുന്ന അവസ്ഥയിലാണെന്നും അദ്ദേഹം പറഞ്ഞു. ഐക്യരാഷ്ട്രസഭയുടെ കണക്കനുസരിച്ച് ഗാസയിൽ 50 ദശലക്ഷം ടൺ അവശിഷ്ടങ്ങൾ കുമിഞ്ഞുകൂടി കിടക്കുകയാണ്. 100 ട്രക്കുകൾ മുഴുവൻ സമയവും പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ പോലും അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യാൻ 15 വർഷത്തിലധികം എടുക്കും. ഈ വംശഹത്യാ യുദ്ധത്തിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ 48,500-ലധികം പലസ്തീനികളെ ഇസ്രായേൽ കൊന്നൊടുക്കി. ഹമാസുമായുള്ള വെടിനിർത്തൽ കരാറിനെ ചൊല്ലിയുണ്ടായ സംഘർഷം ചൂണ്ടിക്കാട്ടി ഇസ്രായേൽ എല്ലാ സഹായ വിതരണങ്ങളും തടഞ്ഞപ്പോൾ ശനിയാഴ്ച ഗാസയിലെ മാനുഷിക സ്ഥിതി കൂടുതൽ വഷളായി. അടച്ചുപൂട്ടൽ ഭക്ഷണത്തിന്റെയും ഇന്ധനത്തിന്റെയും വിലകൾ അതിരൂക്ഷമായ നിലയിലേക്ക് ഉയർത്തി. പലരും നാമമാത്രമായ ഭക്ഷണത്തിലാണ് ദിവസങ്ങൾ തള്ളി നീക്കുന്നത്. തുടർച്ചയായി 12 ദിവസമായി ഗാസയിലേക്ക് ഒരു സഹായവും ഇസ്രായേൽ അനുവദിച്ചിട്ടില്ലെന്ന് UN പറയുന്നു. ഉപരോധത്തിന് മുൻപ് UN അധികാരികൾ 20,000-ലധികം ട്രക്കുകൾ എത്തിച്ചിരുന്നു. പ്രതിദിനം ശരാശരി 600 മുതൽ 700 വരെ സഹായം ആവശ്യമുള്ള 2 ദശലക്ഷം ആളുകൾക്ക് അവ വിതരണം ചെയ്തു. ജനുവരി 19-ന് ആരംഭിച്ച വെടിനിർത്തലിൽ ഏകദേശം 2000 പലസ്തീൻ തടവുകാരെയും 33 ഇസ്രായേലി ബന്ദികളെയും 5 തായ് പൗരന്മാരെയും പരസ്പരം കൈമാറി. എന്നാൽ വെടിനിർത്തലിന്റെ 42 ദിവസത്തെ പ്രാരംഭഘട്ടം അവസാനിച്ചതോടെ രണ്ടാം ഘട്ടം ആരംഭിക്കാൻ ഇസ്രായേൽ വിസമ്മതിച്ചതിനാൽ ചർച്ചകൾ സ്തംഭിച്ചു. ഫെബ്രുവരിയിൽ ഗാസ മുനമ്പിനെ മധ്യേഷ്യയിലെ റിവിയേര ആക്കി മാറ്റുന്നതിനുള്ള ഒരു വിവാദ പദ്ധതി US president Donald Trump മുന്നോട്ട് വെച്ചു. ഗാസയുടെ മേലുള്ള US നിയന്ത്രണത്തിനും അതിലെ ഏകദേശം 2 ദശലക്ഷം പലസ്തീൻ നിവാസികളെയും അയൽ രാജ്യങ്ങളിലേക്ക് മാറ്റുന്ന സംരംഭമായിരുന്നു ഇത്. ശേഷം ട്രംപ് ആ നീക്കത്തിൽ നിന്നും പിന്നോട്ടുപോയി. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ഇസ്രായേൽ നിലവിൽ വംശഹത്യാ കേസ് നേരിടുന്നുണ്ട്. ഗാസയിലെ യുദ്ധക്കുറ്റങ്ങൾക്കായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനുമെതിരെ 2024 നവംബറിൽ ICC arrest warrant പുറപ്പെടുവിച്ചു. ആർക്കുവേണ്ടി എന്തിനുവേണ്ടി എന്നൊക്കെ പറഞ്ഞാലും യുദ്ധം എപ്പോഴും ഇങ്ങനെയാണ്. ചിരിച്ച് ഒന്നിച്ചു ചേർന്നിരുന്ന പ്രിയപ്പെട്ടവർ എവിടെയെന്ന് പോലും അറിയാതെ, അവർ ജീവനോടെയുണ്ടോ എന്ന് പോലും അറിയാതെ വേദനിച്ചങ്ങനെ.